നമസ്കാരം. മകളുടെ വിവാഹത്തിന് 10 ദിവസം മാത്രം ശേഷിക്കെ പ്രതിശ്രുത മരുമകനൊപ്പം അമ്മ ഒളിച്ചോടിയ വാർത്ത സമൂഹ മാധ്യമങ്ങളിലടക്കം ഏറെ ചർച്ചയായ വിഷയമായിരുന്നു. അനിത എന്ന സ്ത്രീയാണ് മകൾക്ക് വിവാഹം നിശ്ചയിച്ച ആൾക്കൊപ്പം ഒളിച്ചോടിയത്. മകളുടെ വിവാഹത്തിനായി കരുതി വച്ചിരുന്ന പണവും ആഭരണങ്ങളും എല്ലാം എടുത്തുകൊണ്ടാണ് അനിത ഒളിച്ചോടിയത്. ഉത്തർപ്രദേശിലെ അലിഗഡിലെ മദ്രക് പോലീസ് സ്റ്റേഷന് കീഴിലുള്ള ഒരു ഗ്രാമത്തിലാണ് സംഭവം. പുറത്തുപോയ ഇവരെ രാത്രിയായിട്ടും കാണാതായതോടെയാണ് വരനൊപ്പം ഒളിച്ചോടിയ വിവരം അറിയുന്നത്. ഇപ്പോഴിതാ മകളുടെ പ്രതിശ്രുത വരനൊപ്പം ഒളിച്ചോടിയ സ്ത്രീ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയിരിക്കുകയാണ്. വിവാഹത്തിന് ദിവസങ്ങൾക്ക് മുൻപാണ് അനിത രാഹുലിനൊപ്പം ഒളിച്ചോടിയത്. എന്ത് സംഭവിച്ചാലും രാഹുലിനൊപ്പം താൻ ജീവിക്കുമെന്നും വിവാഹം കഴിക്കുമെന്നും അനിത പോലീസിനോട് പറയുന്നു. ഒളിച്ചോട്ടത്തിന് ശേഷം തിരിച്ചെത്തിയ ഇരുവരും പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയായിരുന്നു. തുടർന്ന് അനിത തന്റെ ഒളിച്ചോട്ടത്തിന് പിന്നിലുള്ള കാരണം വെളിപ്പെടുത്തി. ഭർത്താവ് സ്ഥിരമായി മദ്യപിച്ച് തന്നെ മർദ്ദിക്കാറുണ്ടെന്നും മകൾ തന്നോട് വഴക്കിടാറുണ്ടെന്നും അതിനാലാണ് ഇത്തരമൊരു കാര്യം ചെയ്തതെന്നുമാണ് അവർ പറയുന്നത്. അനിത ദിവസവും മണിക്കൂറുകളോളം രാഹുലുമായി സംസാരിക്കാറുണ്ടായിരുന്നുവെന്ന് അനിതയുടെ ഭർത്താവ് ജിതേന്ദ്രകുമാർ നേരത്തെ തന്നെ പോലീസിനോട് പറഞ്ഞിരുന്നു. മകൾക്കായി വാങ്ങിയിരുന്ന സ്വർണവും പണവുമായി പ്രതിശ്രുതവരനായ രാഹുലിനൊപ്പം അനിത ഒളിച്ചോടി. ഏപ്രിൽ 16-നായിരുന്നു മകൾ ശിവാനിയുടെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. സംഭവത്തിന് പിന്നാലെ കുടുംബം മദ്രക് പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതോടെയാണ് ഒരാഴ്ചക്ക് ശേഷം ഇരുവരും പോലീസിൽ കീഴടങ്ങിയത്. ഭർത്താവ് മാത്രമല്ല മകളും തന്നോട് ഇടയ്ക്കിടെ വഴക്കിടാറുണ്ടെന്നാണ് അമ്മ അനിത പോലീസിന് മൊഴി നൽകിയത്. എന്ത് സംഭവിച്ചാലും താൻ ഇനി രാഹുലിനൊപ്പം മാത്രമേ ജീവിക്കൂ എന്നും തിരിച്ചു വീട്ടിലേക്കില്ലെന്നും അനിത പറയുന്നു. പോലീസ് കേസെടുത്തത് കൊണ്ട് മാത്രമാണ് തിരിച്ചു വരാൻ തീരുമാനിച്ചത്, ഇല്ലെങ്കിൽ ഞങ്ങൾ മറ്റൊരിടത്ത് ജീവിച്ചേനെ എന്നും അനിത പോലീസിനോട് പറഞ്ഞു. ഏപ്രിൽ 6-നാണ് അനിതയും മകളുടെ പ്രതിശ്രുതവരനായ രാഹുലും ഒരുമിച്ച് നാടുവിട്ടത്. അതേസമയം ലക്ഷക്കണക്കിന് രൂപയും ആഭരണങ്ങളുമായാണ് അനിത ഒളിച്ചോടിയതെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. വീട്ടിൽ നിന്ന് 3.5 ലക്ഷം രൂപയും 5 ലക്ഷം രൂപ മൂല്യം വരുന്ന ആഭരണങ്ങളും കൊണ്ടാണ് കടന്നു കളഞ്ഞതെന്നാണ് അനിതയുടെ മകൾ ശിവാനി ആരോപിക്കുന്നത്. ആരോപണങ്ങൾ നിഷേധിച്ച അനിത ഒരു മൊബൈൽ ഫോണും 200 രൂപയും മാത്രമാണ് തന്റെ കൈവശം ഉണ്ടായിരുന്നതെന്ന് പ്രതികരിച്ചു. അതേസമയം അനിത ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയതിനാൽ മാത്രമാണ് താൻ ഒപ്പം പോയതെന്നാണ് രാഹുൽ പറയുന്നത്. അനിതയെ വിവാഹം കഴിക്കുമോ എന്ന ചോദ്യത്തിന് അതേയെന്നും യുവാവ് മറുപടി നൽകിയിട്ടുണ്ട്. വിവാഹ ഒരുക്കങ്ങൾ അറിയാനെന്ന വ്യാജേനെ വരൻ ഇടയ്ക്കിടെ അവരുടെ വീട്ടിൽ വന്നിരുന്നുവെന്നും അങ്ങനെയാണ് ഇവർ അടുപ്പത്തിലായതെന്നുമാണ് പോലീസ് പറയുന്നത്. ഇതിനിടെ വരൻ തന്റെ ഭാവി അമ്മായി അമ്മയ്ക്ക് ഒരു മൊബൈൽ ഫോൺ സമ്മാനമായി നൽകിയിരുന്നു. വീട്ടുകാർ അറിയാതെ ഇരുവരും തമ്മിലുള്ള അടുപ്പം മുന്നോട്ടു പോയി. ഒടുവിൽ വിവാഹം അടുത്തതോടെ ഇരുവരും ഒളിച്ചോടുകയായിരുന്നു.